പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അൻപത്തി അഞ്ച് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ kshema pension ഗുണഭോക്താക്കൾക്കും എട്ട് ലക്ഷത്തോളം വരുന്ന kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്കും ആശ്വാസ വാർത്ത. സർക്കാരിന്റെ ഭാഗത്തു നിന്നും മൂന്ന് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശിക വിതരണം സംബന്ധിച്ചിട്ടുള്ള സുപ്രധാന പ്രഖ്യാപനം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ തുകയുടെ വിതരണമാണ് പുരോഗമിക്കുന്നത്. വിതരണം പൂർത്തിയാകുന്ന സാഹചര്യത്തിൽ പെൻഷൻ കുടിശ്ശിക സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും പുതിയ വിതരണ അറിയിപ്പ് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബജറ്റ് പ്രസംഗത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം മുതൽ മുടക്കം കൂടാതെ എല്ലാ മാസങ്ങളിലും സാമൂഹിക സുരക്ഷാ kshemanidhi ബോർഡ് പെൻഷനുകൾ അനുവദിച്ച് വിതരണം നടത്തിവരുന്നുണ്ട്. പണഞ്ഞെരുക്കം കാരണമായുണ്ടായ സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശിക പുതിയ സാമ്പത്തിക വർഷം മുതൽ മൂന്ന് ഗഡുക്കൾ വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എന്നും പതിനഞ്ചാം നിയമസഭയുടെ പതിനൊന്നാം പൊതുസമ്മേളനത്തിൽ മുഖ്യമന്ത്രി ചട്ടം മുന്നൂറ് പ്രകാരം പ്രസ്താവിച്ചു. മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ നിലവിലെ കുടിശ്ശിക ഏപ്രിൽ മാസം മുതൽ അനുവദിക്കുന്നതിനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നു എന്ന് മന്ത്രി നിയമസഭയെ രേഖാമൂലം അറിയിച്ചു. ഈ സാഹചര്യത്തിൽ ഏപ്രിൽ മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുകയായ നാലായിരത്തി എണ്ണൂറ് രൂപയിലെ ആദ്യ ഗഡു തനതു മാസത്തിലെ തുകയോടൊപ്പം വിതരണം ചെയ്യും. സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി പുറത്താക്കപ്പെടാതെ പെൻഷൻ ലിസ്റ്റിൽ നിലനിൽക്കുന്ന ഗുണഭോക്താക്കൾക്ക് മാത്രമാവും ആനുകൂല്യങ്ങൾ എത്തിച്ചേരുക. വിതരണം സംബന്ധിച്ചിട്ടുള്ള ഉത്തരവ് വരും ദിവസങ്ങളിൽ പുറത്തുവരും. മറ്റൊരറിയിപ്പ്, കേന്ദ്ര ജീവനക്കാർക്കുള്ള പുതിയ പെൻഷൻ സ്കീം നിലവിൽ വന്നു. യു പി എസിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്ന കേന്ദ്ര ജീവനക്കാർ ജൂൺ മുപ്പതിന് മുൻപായി ഓൺലൈനായോ നേരിട്ടോ അപേക്ഷ നൽകണം. ഇല്ലെങ്കിൽ നിലവിൽ എൻ പി എസിൽ തന്നെ തുടരും. ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ പിന്നീട് മാറാൻ സാധിക്കില്ല. അപേക്ഷ നൽകാനുള്ള പോർട്ടലും ആരംഭിച്ചിട്ടുണ്ട്. എൻ പി എസ് നിലവിൽ വന്ന രണ്ടായിരത്തി നാല് ജനുവരി ഒന്ന് മുതൽ കേന്ദ്ര സർവീസിൽ പ്രവേശിച്ചവർക്കാണ് മാറാൻ അവസരം. മറ്റൊരറിയിപ്പ്, കേന്ദ്ര സർക്കാർ പെൻഷൻ വാങ്ങുന്നവർ മരിച്ചാൽ ജോയിന്റ് അക്കൗണ്ടിലെ അടുത്തയാൾ ജീവിത പങ്കാളിയാണെങ്കിൽ അതേ അക്കൗണ്ടിൽ തന്നെ കുടുംബ പെൻഷൻ നൽകണമെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പുതിയ നിർദ്ദേശം നൽകി. അതിനായി പുതിയ അക്കൗണ്ട് തുറക്കാൻ പങ്കാളിയോട് ആവശ്യപ്പെടരുതെന്നും ആർ ബി ഐ ബാങ്കുകൾക്ക് നൽകിയ നിർദ്ദേശത്തിൽ പറയുന്നു. ബാങ്കുകളിൽ പെൻഷൻകാർ നൽകുന്ന ലൈഫ് സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കാനുള്ള നടപടിയും ആർ ബി ഐ നിർദ്ദേശിച്ചു. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.